അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു പരിപ്പ് കൊണ്ടൊരു താളിപ്പാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പരിപ്പ് വെള്ളത്തിലിട്ട് പൊതിർത്തി വെച്ചിനി. അതിക്കൊരു ചെറിയൊരു സവാള, 2 പച്ചമുളക്, കുറച്ചധികം വെളുത്തുള്ളി, ഒരു 10-15 വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. ഈ വെളുത്തുള്ളി ഇതിക്ക് ഇത്ര അധികം ഇടണത് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെക്കാനാണ്. പരിപ്പ് മാത്രം കറി വെക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ടാവും. അപ്പോൾ വെളുത്തുള്ളി അധികം ഇട്ടാൽ അതുണ്ടാവില്ല. ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒരു സ്പൂണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ അത് സ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുത്തത് അതും കൊണ്ട് നമുക്ക് വിസിലടിക്കുമ്പോൾ പുറത്തേക്കൊണ്ട് തൂവാതെക്കാനാണ് അങ്ങനെ ഇട്ട് കൊടുക്കണത്. ഇനി ഇതിലേക്കുള്ള ഉള്ളി, ഉണക്കമുളക്, കരിവേപ്പിൻ്റെ ഇല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ പരിപ്പ് വെന്തിട്ടുണ്ട്. ആ സ്പൂൺ അതിൽ നിന്ന് എടുത്തുകൊണ്ട് മാറ്റിയതാണ്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് 2-3 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക്, ചെറിയ ഉള്ളി, ഉണക്കമുളക്, കരിവേപ്പിൻ്റെ ഇല ഒക്കെ ഇട്ടെടുത്തിട്ട് അതൊന്നും കൊണ്ട് വഴറ്റിയതിൻ്റെ ശേഷം ആ വേവിച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇങ്ങനെ പരിപ്പും കറി ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിതിൻ്റെ മുമ്പ് എൻ്റെ അടുത്തുള്ള താത്താൻ്റെ അടുത്തുനിന്ന് കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ അതിനോട് ചോദിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അത് പറഞ്ഞു തന്നതാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിക്കാരെന്ന്. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മുമ്പ് ഞാൻ ഈ പരിപ്പ് താളിച്ചത് കൂട്ടിയിട്ടില്ല ഇനി. ഏതായാലും നല്ല ടേസ്റ്റുള്ള ഒരു ചോറ്റിക്കും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.